ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് ഈസി ആയിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് കാലത്ത് വേണമെങ്കിൽ കാലത്ത് കഴിക്കാം, വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പകരം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ആദ്യം അതിനൊരു മസാല ഉണ്ടാക്കി എടുക്കണം നമുക്ക്. നമുക്ക് 2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇട്ട് ഒരു സവോളയാണ് ഇട്ടത്, ഇത് നമുക്കിതിലിട്ട് കൊടുക്കുക. സവോള അരിയണതൊന്നും ഞാൻ കാണിച്ചില്ല, അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. മറ്റേ ചെറുതായിട്ട് സ്ക്വയറായിട്ട് അരിയണമെങ്കിൽ അങ്ങനെ അരിഞ്ഞോളൂ. സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം നമുക്ക്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. നമുക്ക് കൂട്ടത്തിലൊരു പച്ചമുളക് അരിഞ്ഞത്, ചെറിയ പച്ചമുളക്. ഇനി നമുക്കൊരു ലേശം മഞ്ഞൾപ്പൊടി, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി. നമ്മളിപ്പോൾ ഒരു 6 പീസ് ബ്രെഡിലേക്കാണ് ഉണ്ടാക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ. നമുക്ക് കുറച്ച് ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇടാം. നമ്മളിപ്പോൾ ചിക്കൻ മസാല ഇടുന്നത് ഒരു അര ടീസ്പൂൺ ഇടുക. മസാലയുടെ പച്ചമണം പോണവരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പ്. ഇനി നമ്മൾ തക്കാളി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ തക്കാളിക്ക് പകരം നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒരു 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ നമ്മൾ 6 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കണം നല്ല ഷേപ്പിൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ഓരോ ബ്രെഡും കട്ട് ചെയ്തെടുക്കുക. രണ്ടെണ്ണം വെച്ചൊക്കെ ചെയ്യാം. നമ്മൾ ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കിതിലേക്ക് മല്ലിയില ഇടാം. എൻ്റെ കയ്യിലില്ലേ, അത് ചീഞ്ഞു പോയിരിക്കണം മല്ലിയില. അപ്പോൾ അതിന് കിട്ടിയത് ഇട്ടതാണ്. നിങ്ങൾ നല്ലോണം മല്ലിയില ഇട്ടോളൂ കേട്ടോ. കുറച്ച് മുളക് ചതച്ചത്, ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഇത് നന്നായി ഇളക്കിയെടുക്കുക. മല്ലിയില നന്നായിട്ട് ഇടുന്നത് നല്ലതാണ്. മല്ലിയില എടുത്ത് നോക്കുമ്പോൾ ഒക്കെ ചീത്തയായിരിക്കണം. നമുക്കിത് മാറ്റി വയ്ക്കാം. മസാല നമ്മൾ റെഡിയാക്കിയ മസാലയാണിത്. അപ്പോൾ ബ്രെഡ് എടുക്കുക. അതിൻ്റെ മുന്നേ നമുക്ക് ഫാൻ വെച്ച് കൊടുക്കുക. സ്റ്റവ് കത്തിക്കുക, ഫ്രൈ ഫാൻ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ വെക്കണത് ബ്രെഡായ കാരണം നമ്മൾ മുട്ടയിൽ മുക്കുമ്പോഴേക്കും കുതിരും. അപ്പോൾ മുക്കി പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു 2 ടീസ്പൂണ്. ഇനി നമുക്ക് ഈ നമ്മളുണ്ടാക്കിയ മസാല കുറച്ചെടുക്കുക, ഈ ബ്രെഡിൽ തേച്ച് കൊടുക്കുക. വേറൊരു ബ്രെഡ് എടുത്തിട്ട് ഇതിനോട് പയ്യെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഇത്തിരി ചെറിയ ബ്രെഡാണ് കേട്ടോ. വലിയ ബ്രെഡാണെങ്കിൽ വലുതായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ മുട്ടയിൽ ഇങ്ങനെ മുക്കുക. ഇത് വെച്ച് കൊടുക്കുക. എല്ലാതും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുക. മസാല ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഞാൻ കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. നമുക്ക് 6 കഷ്ണം ബ്രെഡാണ് ഞാൻ എടുത്തത്. മുട്ടയിൽ മുക്കിയെടുക്കുക.
നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ റൗണ്ടാക്കി എടുത്തില്ലെങ്കിലും ബ്രെഡ് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിത് എടുക്കാം കേട്ടോ. നമ്മളുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ 4 മണിക്കോ അല്ലെ കാലത്തോ ബ്രേക്ക്ഫാസ്റ്റിന് പകരം അല്ലെ രാത്രിയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.